തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് സർക്കാർ പാഠം പഠിക്കുന്നില്ലെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കേരള N G O association Vadakara branch സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുതെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടും സർക്കാർ ഒരു പാഠവും പഠിക്കുന്നില്ലെന്ന് മുൻ K P C C president Mullappally Ramachandran പറഞ്ഞു. ടി പി കേസ് പ്രതികളെ വിട്ടയക്കാൻ നടത്തിയ ശ്രമവും സിൽവർ ലൈനിന് കേന്ദ്രാനുമതി നേടാനുള്ള സർക്കാർ ശ്രമവും ഇതിന് തെളിവാണ്. കേരള N G O association Vadakara branch സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ എപ്പോഴും സിവിൽ സർവീസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പതിവായിട്ട് ഓർക്കാറുള്ള നാമധേയം ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ, ക്രാന്തദർശിയായ, ഭാരതത്തിന്റെ ശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ്. ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യത്തിന്റെ നാളുകളിൽ തന്നെ നമ്മുടെ ബ്യൂറോക്രസി, അതും ഉന്നത തലത്തിലിരിക്കുന്ന ഉയർന്ന I P I A എസുകാരുടെയൊക്കെ തന്നെ യോഗം വിളിച്ചുകൊണ്ട് അദ്ദേഹം നിരന്തരമായി സംസാരിക്കാറുണ്ട്. അന്ന് അദ്ദേഹം പറയുന്ന കാര്യം, നമ്മുടെ സമൂഹത്തിന്റെ സ്റ്റീൽ ഫ്രെയിമായിട്ട് അല്ലെങ്കിൽ ഉരുക്ക് ചട്ടയായിട്ട് നമ്മുടെ ജീവനക്കാരും അതുപോലെ തന്നെ സിവിൽ സർവീസിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ മാറിയില്ല എങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള, നമ്മുടെ സ്വപ്നത്തിലുള്ള ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കാൻ സാധിക്കില്ല എന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എല്ലാ കാലത്തും പറയുന്നത്.
ജീവനക്കാരുടെ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി കെ പ്രദീപൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്രാഞ്ച് പ്രസിഡന്റ് അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം ഷിബു, സിജു കെ നായർ, ജില്ലാ സെക്രട്ടറി പ്രേംനാഥ് മംഗലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നു. നിങ്ങൾ ഞാൻ ആലോചിക്കേണ്ടത്, ഇനിയുള്ള രണ്ട് ഏഹ്, വർഷക്കാലത്തിനിടയ്ക്ക് എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഇതേപോലുള്ള ചില പ്ലാവിലകളൊക്കെ കാണിച്ചത് ചെറിയ ചെറിയ പ്രഖ്യാപനങ്ങളുണ്ടാകും. നമ്മുടെ ആനുകൂല്യങ്ങൾ മുഴുവൻ പിടിച്ചെടുത്ത, നിഷേധിച്ച, മരവിപ്പിച്ച, ഇല്ലാതാക്കിയ ഒരു ഗവൺമെന്റ്, അത് നമ്മൾ മറന്നുപോയത്. സാറ് പറഞ്ഞ വളരെ കൃത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് ഭരണം മുതൽ പിണറായി വിജയന്റെ ഭരണം വരെയുള്ള മുഴുവൻ ഭരണകൂടങ്ങളെ എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ സിവിൽ സർവീസിനെ ഇല്ലാതാക്കിയ, നമ്മുടെയൊക്കെ വേതന ഘടന അസ്ഥിരപ്പെടുത്തിയ, നമ്മുടെയൊക്കെ ദ്രോഹിച്ച ഇതേപോലെ ഒരു ഗവൺമെന്റ് ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് നമ്മളൊന്നും അടിവരയിട്ട് ഓർമ്മിച്ച് വെക്കണം. തെരഞ്ഞെടുപ്പുകൾ ഇനിയും വരും. എനിക്ക് നിങ്ങൾ മറന്നു പോകാൻ പാടില്ലാത്തത്, ഇനി വരാൻ പോകുന്ന ഒരു മൂന്ന് ശതമാനം ഡി എ തരുമ്പോൾ അതിനകത്ത് ഞാനും നിങ്ങളും വീണ് പോകരുത്. കാരണം സാധാരണക്കാരനെ ദ്രോഹിച്ച, നമ്മളെ ദ്രോഹിച്ച, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായില്ലാത്ത ഈ ഒരു സർക്കാരിനെതിരെ നാം നിതാന്ത ജാഗ്രതയോടുകൂടി, നേരത്തെ പറഞ്ഞ പോലെ ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തെ വീണ്ടും ഞാൻ ഓർപ്പിക്കുക, നിതാന്ത ജാഗ്രതയോടെ നമ്മൾ നോക്കിക്കൊണ്ടേയിരിക്കണം.